എന്തായാലും ഞാൻ എൻ്റെ മാളികപ്പുറത്തേക്കാളും കൂടുതൽ എഫേർട്ട്, സ്വെറ്റ്, പെയിൻ എല്ലാം ഈ സിനിമയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ when it come to directorial, Sumathi വളവാണ് എനിക്ക് കുറച്ചുകൂടിയും വർക്ക് എഫേർട്ട് കൂടുതലുണ്ടായേക്കുന്നത്. റിസൾട്ട് പറയുന്നത് ഞാനല്ല, ഓഡിയൻസ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുക. ആ, തീർച്ചയായും എൻ്റെ സുഹൃത്ത് വ- വലയങ്ങളിലും ആ, പടത്തിൻ്റെ ഒപ്പം വർക്ക് ചെയ്ത ആൾക്കാരെല്ലാവരും പടം കണ്ടു, അവർക്കെല്ലാവർക്കും പടം ഇഷ്ടമായി. പക്ഷേ അൾട്ടിമേറ്റ് ജഡ്ജ്മെന്റ് തരേണ്ട ആൾക്കാർ ഓഗസ്റ്റ് ഒന്നാം തീയതി തരും. ആ, പാഴാവില്ലെന്നൊരു കോൺഫിഡൻ്റ് ഉണ്ട്, എന്നാലും ഉള്ളിലൊരു നെഞ്ചിടിപ്പുണ്ട്.
അപ്പോൾ എനിക്ക് ഈ ഹൊറർ പടം ഭയങ്കര ഇഷ്ടമുള്ള ഒരു ടൈപ്പ് ഓഫ് ഫിലിമാണ്. അപ്പോൾ ഇനിയും വന്നാൽ ഞാൻ എന്തായാലും ഇനിയും ചെയ്യും. നമ്മൾ സിനിമ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കടമ. നല്ല കഥാപാത്രം, നല്ല കഥാപാത്രം, നല്ല കഥയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും. അനാമിക കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ നിന്ന് ഇത് വിട്ടുപോയെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അത് ചാത്തനായിട്ട് വന്നു. ചാത്തൻ കഴിഞ്ഞപ്പോൾ ആനന്ദിൽ വന്നു അമ്മയായിട്ട്. ഇതിപ്പോൾ സുമതി വളവ് തിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് എന്താവും തമ്പുരാന് മാത്രം അറിയാം. ഇനി ഏതൊക്കെ യക്ഷി ബാക്കിയുണ്ട്? ഡേറ്റ് എന്നാൽ വേറെ യക്ഷിനെ സെറ്റാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് ഇപ്പോൾ കിരീടം പോലൊരു സിനിമ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് ഈ ജനറേഷനിൽ അത് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ ആ കഥേനെ അഡാപ്റ്റ് ചെയ്ത് ഒരു ആർട്ട് ആർട്ടിസ്റ്റിനെ കൊണ്ടുവരാൻ പറ്റും. അപ്പം ഇവ ഈ റെഫറൻസൊക്കെ ഞങ്ങൾ എടുത്തേക്കുന്നത് നമ്മൾ ഈ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചില കാര്യങ്ങളെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയും അത് കാണുമ്പോൾ തിയേറ്ററിൽ ഓഡിയൻസിനൊരു ഭയങ്കര നൊസ്റ്റാൾജിയ കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ അത് മഞ്ഞുമ്മൽ ബോയ്സിൽ ഈ പറയുന്ന നമ്മുടെ കൺമണി അൻപോട് വന്നപ്പോൾ നമ്മളത് ഒരുപാട് ആഘോഷിച്ചതാണ്. അതുപോലെ ഒരുപാട് സിനിമകളിൽ. അപ്പം ഞങ്ങൾ ഈ സിനിമയിൽ ശരിക്കും ഈ പറയുന്ന നയൻറ്റി ത്രീ കാലഘട്ടം ചെയ്തപ്പം അതൊരു റെഫറൻസായിട്ട് എടുത്തതാണ്. എന്തുകൊണ്ട് മണിച്ചിത്രത്താഴ് റിലീസാണ്, നമ്മുടെ ഒരു പടത്തിൻ്റെ ഒരു ഓപ്പണിങ്ങിൽ തന്നെ മണിച്ചിത്രത്താഴിലുള്ള റെഫറൻസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു ട്രിബ്യൂട്ടും കൂടെയാണ്, അത്രയും വലിയ ഹിറ്റ് തന്ന ആ ഫിലിം മേക്കേഴ്സിനുള്ള ട്രിബ്യൂട്ടും കൂടെയാണത്.
സുമതി വളവ് എന്നുള്ള പേര്, ഈ സുമതി വളവ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഓഗസ്റ്റ് ഒന്നാം തീയതി വരാൻ പോകുന്ന വെർഷൻ ആയിരുന്നില്ല നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത്. നമ്മൾ ഓത്തൻറ്റിക് ആയിട്ടുള്ള ട്രിവാൻഡ്രത്തുള്ള സുമതി വളവിൻ്റെ സ്റ്റോറി തന്നെയായിരുന്നു അഭിലാഷ് ചേട്ടൻ ആദ്യം ഡെവലപ്പ് ചെയ്തത് ഇനീഷ്യൽ സ്റ്റേജിൽ. പിന്നീട് അതെങ്ങനെ നമുക്ക് കുറച്ചുകൂടി സിനിമാറ്റിക് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാന്ന് പറഞ്ഞ് കുറച്ച് അതിലൊരു ഫിക്ഷണൽ ലെയറൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ വർക്ക് ചെയ്തു. പക്ഷേ ഒരുപക്ഷെ എൻ്റെ സിനിമാ ജീവിതത്തിലെ ആദ്യത്തെ സിനിമ ആവേണ്ടത് സുമതി വളവായിരുന്നു. പിന്നീട് മാളികപ്പുറം വന്നു, മാളികപ്പുറം സംഭവിച്ചു. മാളികപ്പുറം തന്നൊരു റിസപ്ഷനിൽ നമുക്ക് കിട്ടിയൊരു ഫാമിലി ഓഡിയൻസിൻ്റെ സപ്പോർട്ട്, പ്രത്യേകിച്ചും വീട്ടമ്മമാരുടെ സപ്പോർട്ട്. അപ്പോൾ അവരെ കണക്കിലെടുത്തിട്ട് നമുക്ക് വീണ്ടും സുമതി വളവ് റീവർക്ക് ചെയ്യേണ്ടി വന്നു. കാരണം by the end of the day എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ അമ്മമാരാണ്. അപ്പോൾ ആ അമ്മമാർക്ക് വേണ്ടിയിട്ടും ആ, പ്രായമായിട്ടുള്ള മുത്തശ്ശന്മാർ, മുത്തശ്ശിമാർ, കൊച്ചുകുട്ടികൾക്കൊക്കെ ഒരേ ടൈമിൽ ഒരു ഫാമിലി മൊമെന്റ് കൊടുക്കാൻ പറ്റുന്നൊരു പടമാവണം നെക്സ്റ്റ് എന്നുള്ളൊരു ബോധ്യമുണ്ടായിരുന്നു. സോ അതായിരുന്നു ഈ ഒരു ജേണി. പിന്നെ സുമതി വളവ്, അ- അതുകൊണ്ട് തന്നെയാണ് സുമതി വളവിലെ യഥാർത്ഥ സുമതി എന്നുള്ള എലമെന്റും അവിടെ ഉണ്ടായിരുന്ന, അല്ല, സു- സുമതി വളവിലെ നടന്ന ഇൻസിഡൻസിന്റെ എലമെന്റ്സ് നമ്മൾ ഇൻസ്പയർ ആയിട്ട് നമ്മളൊരു പുതിയൊരു ഫിക്ഷണലായിട്ട് ഈ ഒരു സ്റ്റോറിനെ ഡെവലപ്പ് ചെയ്തു. അഭിലാഷ് ചേട്ടൻ അത് മനോഹരമായിട്ട് തന്നെ അദ്ദേഹം എഴുതി തന്നു. കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മേക്കിങ്ങിൽ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഏ, ഞാനങ്ങനെ പറയുള്ളൂ. എനിക്ക് അറിയാം. ആ, ചേട്ടാ, രണ്ടാമത്തെ ചോദ്യം ഞാൻ ഓർക്കുന്നു. എഫേർട്ട്. ശരിക്കും പറഞ്ഞാൽ എഫേർട്ട് ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, എൻ്റെ ആദ്യത്തെ ഇതിൽ ഞാൻ പറഞ്ഞു, എനിക്ക് മാളികപ്പുറത്തിനേക്കാളും കൂടുതൽ എഫേർട്ടും സ്ട്രെസ്സും പെയിനും, pain in the sense good pain. പക്ഷേ ആ, ഞാൻ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തതും എൻ്റർടൈൻ ചെയ്തതും ഒരു സെറ്റായിരുന്നു സുമതി വളവിലെ. നാൽപ്പത്തോളം ആക്ടേഴ്സ്, നമുക്കൊരു എന്നും ഒരു ഉത്സവം തന്നെയായിരുന്നു ഈ ഫിലിമിൻ്റെ ഷൂട്ട്. സ്പെഷ്യലി നൈറ്റ് ടൈം. ഞാൻ പറഞ്ഞല്ലോ, സി, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലത്തുള്ള അടിപൊളിയായിട്ടുള്ള ആൾക്കാർ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ആ, എന്താ
ഷൂട്ട് തുടങ്ങി അവസാനത്തെ ടെൻ ഡേയ്സ് വരെ ഈ നാൽപ്പത്തിനാല് പേരെ മൊത്തം ഉണ്ടായി.
ഉം.
പിന്നീട് ഞാനും ബോബി ചേട്ടനും ശ്രാവണും മാത്രമായി മാറി.
ആ അയ്യോ.
പക്ഷേ ആ ഒരു സൈലൻസ് ബോബി ചേട്ടൻ ഇല്ലാതായി കളഞ്ഞു.
ഉം. ഭയങ്കര ബോബി ചേട്ടൻ എന്നുള്ള ഒരാൾ ഇല്ലാതാക്കി കളഞ്ഞു.
അയാൾ ഒരു ആൾ മതിയായിരുന്നു മൊത്തം ഈ നാൽപ്പത്തിനാല് പേരെ എനർജിക്ക്. അപ്പൊ മൂപ്പരെ ശരിക്കും ഇവിടെ മിസ് ചെയ്യണുണ്ട്.
ആ, പിന്നെ മാളികപ്പുറത്ത് നിന്നും സുമതി വളവിലേക്കുള്ള ദൂരം ഒന്നര വർഷം എടുത്തു, ആ, അ- രണ്ട് വർഷം എടുത്തല്ലേ. അതിന് ഇൻ ബിറ്റ്വീൻ നമ്മൾ വേറൊരു പ്രോജക്റ്റ് സംസാരമുണ്ടായി. അപ്പോൾ എവിടേക്കോ ഈ സിനിമയാണ് the right choice. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാളികപ്പുറത്തിന് ശേഷം കിട്ടിയ റിസപ്ഷനിലുള്ള ഓഡിയൻസിന് വേണ്ടിയിട്ട് എന്നുള്ളത്. Yeah.
പക്ഷെ അതിനകത്ത് ഒരു കാര്യം ആ, കൂട്ടിച്ചേർക്കാനുണ്ട്. ഇപ്പം മാളികപ്പുറം കഴിഞ്ഞിട്ട് എനിക്കായാലും വിഷ്ണുവിനായാലും വന്ന ഓഫേഴ്സ് ചെറുതല്ല, വലിയ ഓഫറുകൾ വന്നിരുന്നു. അതിലൊരു ഓഫർ ഞങ്ങൾ അല്ല, അത് പറയണം, അത് നീ പറഞ്ഞു പറ്റും ആളുകൾ. അപ്പോൾ അതിലൊരു ഓഫർ വിഷ്ണുവിൻ നമുക്ക് വന്നത് ഒരു വലിയ പ്രൊജക്റ്റ്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് നാൽപ്പത് കോടി രൂപയോളം ബഡ്ജറ്റ് ചെയ്യേണ്ട ഒരു വലിയ പ്രൊജക്റ്റ്. അപ്പോൾ ഞങ്ങളതിന് ഡിസൈൻ ചെയ്തൊരു കഥയായിരുന്നു. മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാർ ആ കഥ കേട്ട് അദ്ദേഹം ചെയ്യാമെന്ന് ഓക്കെയും പറയുന്നു. ഞങ്ങളിതിൻ്റെ പ്രീ പ്രൊഡക്ഷനിലേക്ക് കയറാൻ പോകുന്ന മൊമെൻറ്റിലാണ് വിഷ്ണു പറയുന്നത്, ചേട്ടാ നമുക്ക് സുമതി വളവ് ചെയ്തിട്ട് പോയാലോ, നമ്മുടെ ഒരു സ്വപ്നമല്ലായിരുന്നു എന്ന്. അപ്പം ആനന്ദ് ശ്രീബാലയുടെ ഷൂട്ട് നടക്കുന്ന സമയമായിരുന്നു. അപ്പം അർജുൻ ലൊക്കേഷനിലുണ്ട്, വിഷ്ണുവിനെ വിളിച്ചു വരുത്തി. ഞങ്ങളിത് പറയുമ്പോൾ അർജുനും ഭയങ്കര ഹാപ്പിയായിട്ട്, ചേട്ടാ എങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അതിലോട്ട് ഇന്നാവുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു കാരണക്കാരൻ അർജുനാണ്.
ഡയറക്ടറും റൈറ്ററും ആക്ടറും ഉണ്ടെങ്കിൽ ലൈക്ക് അറിയുന്നതുകൊണ്ട് I was very comfortable going there. പിന്നെ അവിടെ ചെന്നിട്ട് എനിക്ക് ഈ മൂവി കാരണം I got so many friends actually. നമ്മൾ കുറേ ഗേൾസ് ഉണ്ട്, കുറേ ആർട്ടിസ്റ്റ് ഉണ്ട് അതിൽ. സോ I would say അതിലേറ്റവും I I would say Gopika, G P and all, ഇവരൊക്കെ എനിക്ക് ഇവരൊക്കെ ആയിട്ടൊരു connection. I don't I I am not a person like എനിക്ക് കുറേ ഫ്രണ്ട്ഷിപ്പ് അതൊന്നും ഇല്ല. അപ്പോൾ because of this film I got so many friends, actually family. So and ഇത്രയും മാളികപ്പുറം കഴിഞ്ഞിട്ട് they are taking another film. So ഇങ്ങനെ ഒരു ടീമിൻ്റെ ഒപ്പം the next film അതിലൊരു അർജുൻ ചേട്ടൻ്റെ പെയറായിട്ട് ലീഡായിട്ട് ചെയ്യാൻ പറ്റുന്നത് I feel some some kind of a luck. So yeah, I am very happy about it.
എന്നുള്ള ഞാനും വിഷ്ണുവും വന്നിരുമ്പം ഞങ്ങളുടെ ഒപ്പം തന്നെ അവനുണ്ടെന്നുള്ളൊരു ട്രസ്റ്റാണ്. ഈ പറയുന്ന പോലെ വിഷ്ണു പറഞ്ഞ പോലെ എഴുതുമ്പം തന്നെ നമുക്കറിയാം, അവിടെ ഒരു പാട്ട് എഴുതുമ്പോൾ, ഒരു പാട്ടിൻ്റെ സീക്വൻസ് എഴുതുമ്പോൾ അതവൻ എങ്ങനെയായിരിക്കും ചെയ്യാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് അറിയാം. അത് പാർട്ട് ഓഫ് ലൈഫ്, അത്രേ ഉള്ളൂ.
നിങ്ങൾ കൂടുതൽ ആളുകളും സിനിമാ കുടുംബത്തിൽ നിന്നാണ്,
ഞാൻ പെട്ടെന്ന് അഖിൽ മാരാറാന്ന് കരുതി ഇവിടെ നിൽക്കുന്നത്.
സിനിമാ കുടുംബത്തിൽ നിന്നുള്ള ആളുകളാണ് കൂടുതൽ കൂടുതൽ ആളുകൾ. എങ്ങനെയാണ് ഇത്രയും ആളുകൾ സിനിമാ കുടുംബത്തിൽ നിന്നുള്ള ആളുകൾ ഒരുമിക്കുന്നത്? അതുപോലെ നിങ്ങൾ ഇപ്പോൾ ഒരുപാട് പ്രശസ്തരായ പിതാക്കന്മാരുള്ള ആളുകളാണ്. നിങ്ങൾ ഇവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റുകളിലൊക്കെ ചർച്ച ചർച്ചയ്ക്ക് വരികയൊക്കെ ചെയ്തിരുന്നോ?
അല്ല, ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ഈ ആർട്ടിസ്റ്റുകളുടെയും ടെക്നീഷ്യന്മാരുടെയും മക്കൾ വർക്ക് ചെയ്തൊരു സിനിമയും കൂടെ ഇത്. അത് ഇപ്പോൾ അർജുനാണെങ്കിലും ശ്രാവണാണെങ്കിലും വിഷ്ണു ആണെങ്കിലും നമ്മുടെ ശ്രീ രവിചേട്ടനാണെങ്കിലും അതേപോലെ ഇതിൻ്റെ വരികൾ എഴുതിയ ഗിരീഷ് പുത്തഞ്ചേരി സാറിൻ്റെ മകൻ ഇന്നൊരു പാട്ട് ഇപ്പോൾ റിലീസായിട്ടുണ്ട്, അത് ഗിരീഷ് സാറിൻ്റെ മകൻ എഴുതിയേക്കുന്നത്. അതേപോലെ ഗോകുൽ സുരേഷ്, ഗോകുൽ സുരേഷ്, അതേപോലെ സിദ്ധാർത്ഥ് ഭരതൻ ചേട്ടൻ, അതേപോലെ ഇതിൻ്റെ സൗണ്ട് മിക്സിങ് ചെയ്തിരിക്കുന്നത് എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെ മകൻ രാജാകൃഷ്ണൻ ചേട്ടനാണ്.
സിദ്ധാർത്ഥ് ഭരതൻ.
അപ്പം എട്ട് എട്ടോളം ലെജൻസിൻ്റെ മക്കൾ ഈ സിനിമയിൽ ഒന്നിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളൊരു നെപ്പോ കുടുംബമായിരുന്നു അവിടെ. നെപ്പോ
അതെങ്ങനെയാണ് ഒരുമിച്ച്
നെപ്പോളവല്ല,
സുമതി വളവ്, നെപ്പോ വളവ്.
അതെങ്ങനെയാണ് ഒരുമിച്ച് വരുന്നത് ഇത്രയും പേര്? അത് സംഭവിച്ചു പോയതാണ്?
അല്ല, ഇത് നമ്മള് ഫോഴ്സ്ഫുള്ളി അങ്ങനെ വെച്ചതല്ല. ഇത് ഒരു വ- വ- അല്ലല്ല, ഒരിക്കലുമല്ല.
അല്ല, കുട്ടിക്കാലം മുതലുള്ള സൗഹൃദമാണോ അതോ?
ഇത് വന്ന് വന്നൊരു വലിയ വൺ ഹെൽ ഓഫ് കോയിൻസിഡൻസ്.
അല്ല, ഇതിൽ നിന്ന് വിട്ടുപോയ ഒരാളുണ്ടായിരുന്നു. ഞങ്ങൾ മണിയൻപിള്ള രാജേട്ടൻ്റെ മോനെ ഈ പടത്തിലുണ്ടായിരുന്നു. അവൻ്റെ ഡേറ്റ് പ്രശ്നമായപ്പോഴാണ് മാറിയത്.
ഡേറ്റ് പ്രശ്നമായതുകൊണ്ടാണ് അവനെ വെക്കാത്തത്.
അല്ല, അവനും ഉണ്ടായിരുന്നു ഈ പടത്തിൽ.
അപ്പൊ അവരുടെ കാലത്തുള്ള അനുഭവങ്ങളൊക്കെ നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും പറയുക അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ? അവരുടെ കാലത്ത് വർക്ക് ചെയ്ത ആരെങ്കിലും മക്കളെ?
സി, ഞാൻ നമ്മൾ ഈ പടം ചെയ്യുമ്പോൾ ആ ഒരു ലെഗസിയും കൂടി നമ്മൾ ക്യാരി ചെയ്യാണ്. അപ്പോൾ അത് മാക്സിമം എന്താ പറയുക, ആ പേര് ദോഷം കേൾപ്പിക്കാതെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് ഈ പടം ചെയ്യുമ്പോൾ.
ഈ ഇടയ്ക്ക് ഇവര് മുകേഷ് ചേട്ടനൊക്കെ, മുകേഷ് ചേട്ടൻ ഇടയ്ക്ക് ലൊക്കേഷൻ വരും. അപ്പൊ ഈ മുകേഷ് ചേട്ടനൊക്കെ ഒരുപാട് ഈ പഴയ കാലത്തെ ലൊക്കേഷനിലെ തമാശയൊക്കെ പറയും. അപ്പൊ അതൊക്കെ കേട്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അപ്പം അശോകേട്ടൻ പറയും, അശോകേട്ടൻ ആകെ എനിക്ക് തോന്നുന്നു ഒരു തവണ എന്തോ ആണ് കൊച്ചിയിൽ ഉള്ള സമയത്ത് വന്നത്. മുകേഷ് ചേട്ടൻ വന്ന ദിവസമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ആഘോഷമായിരിക്കും. മുകേഷ് ചേട്ടൻ്റെ കൂടെ ഇരുന്ന് കുറെ കഥകൾ കേൾക്കുക. പഴയ
സാധാരണ മുകേഷ് ഒരുപാട് കഥകൾ പറയും.
അങ്ങനെ സംസാരിക്കുന്നൊന്നുമില്ലല്ലോ.
ശ്രാവൺ ആ കഥകളൊക്കെ തന്നെ കേട്ട് ഞങ്ങളൊക്കെ വീണ്ടും പറയും.
അല്ലല്ല, ശ്രാവണിന്റെ കയ്യിലുണ്ട് ഗംഭീര കഥകൾ.
ശ്രാവൺ ശരിക്കും നിങ്ങളുടെ ദുബായ്ക്കാരനാട്ടോ. ശ്രാവൺ ഇവിടെ സെറ്റിൽഡ് ആണ്. അപ്പൊ ദുബായിൽ നിന്ന് ഞങ്ങളൊരു ആർട്ടിസ്റ്റിനെ കൂടെ കൊണ്ടുവരുന്നുണ്ട് ശ്രാവണെ.
ആ, ഞാൻ ഞാൻ ആക്ച്വലി റാസൽ ഖൈമയിലെ ഡോക്ടറാണ്. I was working and I am working still. എൻ്റെ ഒരു പാഷൻ ആക്ടിങ് ആണ്. അപ്പം ബൈ ചാൻസ് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പം ട്രൈ ചെയ്തു. അങ്ങനെ വിഷ്ണുവിനും അഭിലാഷേട്ടനും ഞാൻ കണ്ട് വിളിച്ചു, ഓഡിഷൻ ചെയ്തു, ഓഡിഷനൊക്കെ ചെയ്തു.
പിന്നെ പടക്കക്കഥ ഇവിടെ പറയും.
അവസാനം യെസ് എന്ന് അവര് അവര് അക്സെപ്റ്റ് ചെയ്തപ്പോഴാണ് പടക്കം ഒരു ആ, പടക്കത്തിന്റെ
അത് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമാണ്. അതായത് ഞങ്ങള് ഇവനെ കാസ്റ്റ് ചെയ്ത ദിവസം അന്ന് എനിക്ക് തോന്നുന്നത് എന്തോ വിഷുവോ ദീ- എന്തോ ദീപാവലി ദീപാവലി അപ്പൊ ഞങ്ങളെ രാത്രി പതിനൊന്ന് മണിക്ക് വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഭയങ്കര സന്തോഷമുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സന്തോഷം, ഞാൻ ഇത്തിരി പടക്കം പൊട്ടിച്ചോട്ടെ അവിടെ വന്ന് ചോദിച്ചു. പിന്നെന്താ പടക്കമല്ലേ വന്ന് വന്നോളൂ. ഞങ്ങളുടെ വില്ലയിലൊക്കെ വരുന്നത്, അത് റെസിഡൻഷ്യൽ ഏരിയ, രാത്രി പത്ത് മണി കഴിഞ്ഞാൽ അനങ്ങാൻ പറ്റാത്തൊരു സ്ഥലത്ത് വന്നിട്ട് വില്ല പ്രോപ്പർട്ടിക്കാർ വന്നിട്ട് അമ്പതിനായിരം രൂപയുടെ പടക്കം വാങ്ങിച്ചോണ്ട് വന്ന് പൊട്ടിച്ച്. അതായത് എന്തൊക്കെ ടൈപ്പ് പടക്കങ്ങളായിരുന്നു ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. അത് ചെറിയ സൗണ്ടൊക്കെ ഉള്ളത് ചേട്ടാ, ഒരു അക്കരെ ഞങ്ങളുടെ അവിടെ ഒരു നടുക്കൊരു ഏഹ്, കായൽ പോലെയാണ്, അതിന്റെ അക്കരെ ഉള്ളവർ വരെ ഇറങ്ങി നോക്കി ഇവൻ പൊട്ടിച്ച പടക്കത്തിന്റെ സൗണ്ട് കേട്ട്. പക്ഷെ അന്ന് ആ എക്സൈറ്റ്മെന്റ് ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര, കാരണം ഇവരൊക്കെ പ്രൂവ് ചെയ്യാൻ ആഗ്രഹിച്ച് നിൽക്കുകയാണ് ഒരു സിനിമ, ഒരു നല്ല കഥാപാത്രം. ശ്രാവൺ ശരിക്കും ഇത് ചെയ്തിരിക്കുന്ന ഇതിലൊരു ഒരു വില്ലൻ ക്യാരക്ടറാണ്. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഈ ഇരിക്കുന്ന ഐറ്റം ഒന്നുമല്ല അവിടെ ചെയ്തിരിക്കുന്നത്.
സ്കൂളിൽ പഠിക്കുന്ന സമയം തുടങ്ങി അച്ഛനെ അറിയാവുന്നതാണ്. ആ, പിന്നീട് സിനിമയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എങ്ങനെയൊക്കെയോ വളരെ ഇതായിട്ട് ക്ലോസ് ആയി. നമ്മുടെ ഫാമിലി എല്ലാവരും അത്രയും ക്ലോസ് ആണ്. അപ്പൊ ഈവൻ എനിക്കുള്ള വേറെ ഭാഗ്യം, ഞാൻ ഇവന്റെയും കൂട്ടുകാരാണ്, ഇവന്റെ അച്ഛൻ്റെയും കൂട്ടുകാരനാണ്. അശോകേട്ടനായിട്ട് ഞങ്ങൾ ഒരു ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്, കൂടാതെ ഒരു ഷോ ഒക്കെ ചെയ്തിട്ടുണ്ട് യു എസിൽ. അപ്പോൾ അത്രയും കാലം ഒരുമിച്ച് യാത്രയൊക്കെ ചെയ്തിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ അച്ഛനായിട്ടും കമ്പനി അടിച്ചിട്ടുണ്ട്, മോനായിട്ടും കമ്പനി അടിച്ചിട്ടുണ്ട്. ഭയങ്കര രസമാണ്. അപ്പോൾ ഈ മൊത്തം ഫാമിലി ആയിട്ട് തന്നെ ഞങ്ങൾക്ക് അത്രയും ബന്ധമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് സിനിമ ചെയ്യുമ്പോഴും ആ ഒരു സംഭവം കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. അതാണ് പല്ലുട്ടിയിലൊക്കെ അത് കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് പറഞ്ഞത്.
കമ്പനി അടിക്കാൻ ആരാ ബെറ്റർ? അതൊന്നും ആണോ?
ഇതിലെ കഥാപാത്രം അമ്പാടി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. ആ, പുള്ളി ഈ ആ, ക- കല്ലഴി എന്നൊരു ഗ്രാമത്തിലെ ഒരു കാസറ്റ് നടത്ത നടത്തുന്ന പിള്ളേരാണ് ഞാനും അപ്പു എന്ന ഇവന്റെ ക്യാരക്ടറും. ഈ പറഞ്ഞ അവിടെ അവിടെ അവിടുത്തെ ഏറ്റവും വലിയ ധൈര്യമുള്ള ആള് ഇപ്പൊ നമ്മുടെ ഇവൻ പട്ടാളക്കാരനായിട്ട് നമ്മുടെ ഗോകുൽ ചെയ്ത ക്യാരക്ടറാണെങ്കിൽ പോലും അയാൾക്ക് പോലും രാത്രി ഇത് കടക്കാൻ പേടിയാണ്. അപ്പൊ അത്രയും അപ്പോൾ ഞങ്ങളെ ഞങ്ങളുടെ പേടി അവിടെ ഊഹിക്കാം. അത്രയും പേടിയുള്ളൊരു ആൾക്കാരാണ്. പക്ഷെ പല പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് പേടിയൊക്കെ വിട്ട് നമ്മൾ അതിനുവേണ്ടി പോകുന്ന നല്ല സുഹൃത്തുക്കളായിട്ടുള്ള കുറെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളാണ്. ഇത് മുകേഷ് ചേട്ടൻ്റെയും ജഗദീഷ് ചേട്ടൻ അവരുടെ എല്ലാവരുടെയും ഒരു പരിപാടി നമ്മൾ ആ ഒരു സ്റ്റൈൽ ഓഫ് പരിപാടി തന്നെ നമ്മൾ പിടിച്ചിരിക്കുന്നത്. സോ ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അത് പാലക്കാട് ഉള്ളിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ഈ സാധാരണ ഈ ഹൊറർ മൂവീസ് ഇറങ്ങുമ്പോഴത്തേനും ആൾക്കാർ പറയും അവർക്ക് സെറ്റിൽ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് വെറുതെ റൂമേഴ്സ് അടിച്ചു വിടാറുണ്ട്.
ആ പ്രേതത്തിന് അവിടെ ഒരു ഗ്യാപ്പ് കിട്ടിയില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അത്രയും അത്രയും പ്രേതങ്ങൾ ഇവിടെ സൈറ്റിലുണ്ടായിരുന്നു. നമ്മൾ തന്നെ ആ, ഇപ്പൊ പറഞ്ഞില്ലേ, പത്ത് നാൽപ്പത് പേര്, നാൽപ്പത്തിരണ്ട് പേര്. ആ അത് ഭയങ്കര, ഞാൻ നേരത്തെ അത് പറ പറഞ്ഞതിൽ അതും കൂടി കൂട്ടാൻ ഞാൻ കാര്യം ഒരുപാട് കാലം ഇത്രയും പേര് ഒരുമിച്ചുള്ള സീനുകൾ നമ്മൾ അഭിനയിച്ചിട്ട് ആ രാവിലെ വരുമ്പോൾ ഒരു കല്യാണ വീട്, ഓ ഓക്കെ, ഇത്രയും പേര്, അത് ഇത്രയും എല്ലാം അറിയുന്ന ആർട്ടിസ്റ്റ് ഇത്ര നിറച്ച് കാരവനിങ്ങനെ നടക്കുന്നു. അപ്പൊ അത് ഭയങ്കര രസമുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കൊ- കൊ- എനിക്ക് തോന്നുന്നില്ല ഒരു ഈ അടുത്തൊന്നും ഇപ്പൊ നമ്മളിപ്പോ സിനിമകളിൽ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, കഥകള് ചുരുങ്ങി ചുരുങ്ങി കുറച്ച് പേരിലേക്ക് അങ്ങനെ തന്നെ പോകുന്നത്. ഈ ചിലപ്പോൾ അത് പഴയ രീതിയിലുള്ള ഒരു സിനിമ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വിട്ടേക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അത് കാണുമ്പോൾ നമുക്കൊരു ഒരു ഫ്രഷ്നെസ് ഉണ്ട്. ആ പഴമയുടെ ഒരു ഫ്രഷ്നെസ് ഭയങ്കരമായിട്ടുള്ള സിനിമയാണത്.